ഹരി ഓം. നമസ്തേ. SreeRagam ആധ്യാത്മിക കുടുംബത്തിലെ സുകൃതികളായ എല്ലാവർക്കും എൻ്റെ സാദര നമസ്കാരം. ഇന്നത്തെ പുരാണ കഥാമൃതത്തിൽ മഹാവിഷ്ണുവിൻ്റെ കലിയുഗാവതാരത്തെക്കുറിച്ചാണ് പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ കലിയുഗാവതാരമാണ് വെങ്കിടേശ്വരൻ. കലിയുഗ പിറവിയോടെ ഭൂമിയിൽ അധർമ്മം കൊടികുത്തി വാഴാൻ തുടങ്ങി. കശ്യപന്റെ കാർമ്മികത്വത്തിൽ ഋഷിമാർ മഹായജ്ഞങ്ങൾ തുടങ്ങി. യജ്ഞാവസാനത്തിൽ ഒരരുളിപ്പാടുണ്ടായി. മാമുനിമാരെ, അധർമ്മം പെരുകിയിരിക്കുന്ന ഈ കാലത്ത് ധരണിയെ രക്ഷിക്കാൻ സത്വഗുണമുള്ള ഒരു ദേവനു മാത്രമേ കഴിയൂ. അങ്ങനെയൊരു ദേവൻ? ഋഷിമാർ ആലോചനയിലായി. വീണയുമായി പാടി വന്ന നാരദമുനി മൊഴിഞ്ഞു, അങ്ങനെയൊരു ദേവനെ നാം കണ്ടെത്തുക തന്നെ വേണം. നാരായണ നാരായണ. നാരദന്റെ നിർദ്ദേശപ്രകാരം ഭൃഗുമഹർഷി അങ്ങനെയൊരു ദേവനെ തേടിയിറങ്ങി. അദ്ദേഹത്തിൻ്റെ ആ യാത്ര ചെന്നെത്തിയത് മഹാവിഷ്ണു സന്നിധിയിലായിരുന്നു. ലക്ഷ്മി ദേവിക്കൊപ്പം സുഖസുഷുപ്തിയിലായിരുന്നു വിഷ്ണു. തൻ്റെ കാൽ കൊണ്ടു തട്ടിയാണ് ഭൃഗു ഭഗവാനെ ഉണർത്തിയത്. ഉണർന്നുവന്ന ഭഗവാൻ ഇതിലൊട്ടും കോപിക്കാതെ മഹർഷിയെ യഥോചിതം സ്വീകരിച്ചിരുത്തി. ക്ഷേമം തിരക്കി. ഭൂമിയിൽ നടമാടുന്ന അധർമ്മത്തെപ്പറ്റി പറഞ്ഞ് ഭൃഗു ഭഗവാനോട് ധരണിയെ രക്ഷിക്കാനുള്ള ഉപായത്തെപ്പറ്റി ആരാഞ്ഞു. ഭഗവാൻ മന്ദഹസിച്ചു. പരിഭ്രമിക്കാതെ മഹാമുനേ, വൈകാതെ ഇതിനൊരു പരിഹാരമായി ഭൂമിയിൽ നാം അവതരിക്കുന്നതാണ്. ഭൃഗു മടങ്ങി. നേരത്തും കാലത്തുമല്ലാതെയുള്ള മഹർഷിയുടെ വരവും കാൽകൊണ്ട് തട്ടി ഭഗവാനെ ഉണർത്തിയതുമൊന്നും ലക്ഷ്മീദേവിക്ക് രുചിച്ചില്ല. എന്നിട്ട് ഒരു പരിഭവവും കോപവും കാണിക്കാതെ ഭൃഗുവിനെ സൽക്കരിച്ചിരുത്തി കുശലാന്വേഷണം നടത്തിയ ഭഗവാന്റെ പ്രവൃത്തി ദേവിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല.
ഭഗവാനോട് പിണങ്ങി മഹാലക്ഷ്മി വൈകുണ്ഠം വിട്ട് ഭൂമിയിലെത്തി. ഗോദാവരി തീരത്തുവന്ന് ദേവി തപസ്സാരംഭിച്ചു. ലക്ഷ്മീദേവിയെ തിരഞ്ഞ് ഭഗവാൻ വിഷ്ണു പുറപ്പെട്ടു. പലയിടത്തും അന്വേഷിച്ചു. ഒടുവിൽ ശേഷാദ്രിനിരകളിലെത്തി. അവിടെ വരാഹസ്വാമി തപം ചെയ്യുന്നുണ്ടായിരുന്നു. വിഷ്ണു ശ്രീനിവാസനെന്ന പേരിൽ വരാഹസ്വാമിക്കൊപ്പം അവിടെ കഴിഞ്ഞു. അവിടെ വെച്ച് ഭഗവാൻ വിഷ്ണു ആകാശരാജാവിൻ്റെ മകൾ പത്മാവതിയെ കണ്ടുമുട്ടി. പത്മാവതിയിൽ അനുരക്തനായ ഭഗവാൻ അവളെ വിവാഹം ചെയ്തു. ഇതറിഞ്ഞ് മഹാലക്ഷ്മി ശേഷാദ്രിയിലെത്തി. ദേവി കോപാകുലയായിരുന്നു. ദേവി പത്മാവതിയോട് കയർത്തു. ഭഗവാൻ ദേവിയെ സമാശ്വസിപ്പിച്ചു. കോപമരുത് ലക്ഷ്മി, ഇവർ ത്രേതായുഗത്തിൽ നമ്മുടെ തന്നെ അവതാരമായ ശ്രീരാമന്റെ പത്നിയായിരുന്ന മായാസീതയെന്ന സാക്ഷാൽ ദേവി തന്നെയാണ്. നിങ്ങൾ രണ്ടുപേരും നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. വിഷ്ണുവിൻ്റെ വിശദീകരണം കേട്ട് ലക്ഷ്മീദേവി കോപം വെടിഞ്ഞു. ഭഗവാൻ അറിയിച്ചു, കലിയുഗാവസാനം വരെ നാം ഇവിടെ വെങ്കിടാദ്രിയിൽ വെങ്കിടേശ്വരനായി ശിലാരൂപത്തിൽ കുടികൊള്ളുന്നതാണ്. ഇവിടെ നിന്ന് അല്പം മാറി ദേവി പത്മാവതിയും സാന്നിധ്യം കൊള്ളുന്നതാണ്. 6 മാസം ഒന്നിച്ചു കഴിഞ്ഞതിൽ പിന്നെ അലമേലു മങ്കാപുരം എന്ന സ്ഥലത്ത് പത്മാവതിയെ വാഴിച്ച് കുടിയിരുത്തി ഭഗവാൻ മലകയറി. ഇപ്പോഴും എന്നും രാത്രിതോറും തിരുമലയിൽ നിന്ന് വെങ്കിടേശ്വരൻ മലയിറങ്ങി പത്മാവതിയെ കാണാൻ പോകാറുണ്ടെന്നതാണ് സത്യം. തിരുപ്പതി തിരുമല ദർശനം പൂർണ്ണമാകണമെങ്കിൽ പത്മാവതി കുടികൊള്ളുന്ന അലമേലു ക്ഷേത്രത്തിലെത്തി ദേവിയെയും വണങ്ങണമെന്നാണ് വിശ്വാസാചാരം. ലോകത്തിലെ തന്നെ ഏറ്റവും വരുമാനമുള്ള ക്ഷേത്രമാണ് തിരുപ്പതി തിരുമല ക്ഷേത്രം. ഭക്തർ അവിടെയെത്തി ഭഗവാന് പണവും സ്വർണവും വാരിക്കോരി കൊടുക്കുന്നു. അതൊരു വാത്സല്യത്തിൻ്റെയും സഹായത്തിൻ്റെയും കഥ കൂടിയാണ്. ആകാശരാജാവിൻ്റെ മകളായ പത്മാവതിയെ വിവാഹം ചെയ്യാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ച ശ്രീനിവാസനോട് രാജാവ് ധാരാളം പണം ആവശ്യപ്പെട്ടിരുന്നു. ധനാധിപനായ കുബേരനിൽ നിന്ന് പണം കടം വാങ്ങി രാജാവിന് കൊടുത്താണ് ശ്രീനിവാസൻ പത്മാവതിയെ സ്വന്തമാക്കുന്നത്. കടം വീട്ടാൻ വിഷമിക്കുന്ന ശ്രീനിവാസനെ സഹായിക്കാനാണ് അദ്ദേഹത്തിൻ്റെ ഭക്തർ അവിടെ ചെന്നെത്തി സ്വർണവും പണവുമെല്ലാം സമർപ്പിക്കുന്നത്.
ഭഗവാന്റെ ജ്യേഷ്ഠ സങ്കല്പത്തിലാണ് തിരുപ്പതി ടൗണിലെ ഗോവിന്ദരാജസ്വാമി ക്ഷേത്രപ്രതിഷ്ഠ. സഹോദരന് ലഭിക്കുന്ന ദ്രവ്യങ്ങൾ പറകൊണ്ട് അളന്ന് ക്ഷീണിച്ച് വിശ്രമിക്കുന്ന തിരുസ്വരൂപമായാണ് ഗോവിന്ദരാജസ്വാമി പ്രതിഷ്ഠ. പറയും തലയ്ക്കുവെച്ച് ശയിക്കുന്ന വലിയ ചാതുര്യവിഗ്രഹമായി ഗോവിന്ദരാജസ്വാമി ക്ഷേത്രത്തിൽ വിരാജിക്കുന്നു. ഹരേ കൃഷ്ണ.